അല്ല ഒരു വെടിയപ്പല്ലേ കേട്ടത് ബ്രോ. One V three. ഏ
Bro sorry bro, sorry sorry sorry. Hello,
എന്ത് എന്ത് അടിയാണോ അടിയാണോ?
ആരേട്ടടി?
അടി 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 ബ്രോ. ഇങ്ങനെ കഴിവില്ല ബ്രോ, വരല്ലേ ബ്രോ.
ആരെ ആരെ അടിക്കുന്നേ?
ഇങ്ങനെ വൺ വീക്ക് അടിച്ച് കിടക്കാനേ ബ്രോ കൊണ്ട് കേട്ടോ. ഔട്ട്ലോ ഗ്യാങ്സ്റ്റർ തീട്ടമേ പെണ്ണാണി കേട്ടാ.
ബ്രോയുടെ പേരെന്താ? ബ്രോയുടെ പേരെന്താ?
ഹോസ്റ്റേജ് ഉണ്ടായിട്ടും ഹോസ്റ്റേജ് ഉണ്ടായിട്ട് അടിക്കാനൊക്കെ പറ്റൂടാ തീട്ടമേ.
ബ്രോയുടെ പേരെന്താ?
എന്റെ പേരാ ജെയ്സൺ ജെയ്സൺ ജെയ്സൺ.
ഓക്കെ ബ്രോ, ഏത് ഗ്യാങ്ങാ?
ഞാനോ? ഞാൻ B eighteen B eighteen B eighteen.
ഏ
അത്രയുള്ളു അത്രയുള്ളു
പീറ്റിനാ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ബ്രോ, അത്രേ
Bro പേരെന്താ?
ബ്രോ.
ഉള്ളൂ.
ക്യാമയാണോ? കത്തിക്കാൻ ക്യാമയാണോ?
ക്യാം വേണോ? ക്യാം വേണോ?
ഞാനുണ്ട് ഞാനുണ്ട് ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
കത്തിക്ക് കത്തിക്ക്, ടൈമുകളല്ലേ ടൈം ടൈമുകളല്ലേ ടൈമുകളല്ലേ.
കത്തിക്ക് കത്തിക്ക് ക്യാങ്കിൾ തരാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഓക്കെ സാറേ, ഇവനെ പൊക്കി ഇങ്ങോട്ട് ഇറങ്ങ ഇറങ്ങും.
ബാക്കപ്പ് വരും ബാക്കപ്പ് വരും.
ബാ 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 ബാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്. വണ്ടി വണ്ടി ലോക്കണല്ലോടാ.
എവിടെ പോയാലും കൈ ഇടണം അളിയാ, എവിടെ പോയാലും കൈ ഇടണം, എവിടെ പോയാലും കൈ ഇടണം അളിയാ.
വേണ്ട. ഒരു രണ്ട് ഏറൊക്കെ ഇവർക്ക് കാറിന്റെ അകത്ത് വെച്ചൂടെ? എന്താ എന്താണ് ബ്രോ, രണ്ട് ഏറൊക്കെ കാറിന്റെ അകത്ത് വെച്ചൂടെ? ആ ഇനി വണ്ടി
കത്തിച്ചോ കത്തിച്ചോ.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അപ്പൊ ഇത്
സാറിന് പൊക്ക് സാറേ.
ഇത് ബ്രോന്റെ കൂടെയുള്ള ആളാ. എടാ അവൻ കണ്ടെടുത്തിട്ട് തിരിച്ചോടി
ബ്രോ. അത് അതാരാ ബ്രോ?
ബ്രോ. അത് വഴിയാണ് ബ്രോ, അത് ഔട്ട്ലോ ആണ് ഔട്ട്ലോ ആണ് ഉറപ്പാ.
ഇത് ഔട്ടിലാണോ എന്ന് സംശയമില്ലാതില്ലല്ലേ?
ഏത് അതല്ലേ അവന് കണ്ണെടുത്തിട്ട് തിരിച്ചെടുത്ത് വെക്കേണ്ടി വന്നു.
അതാ അതാ. ഇല്ല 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 ഇല്ല,
ആണാണ് ഔട്ട്ലോ ആണ്.
ഔട്ടിലല്ലടാ. ബുൾഡോഗ്
അല്ല
ബണ്ടാല് കേട്ടാ, ബണ്ടാല്.
മച്ചു ക്യാനും തരുമോ?
ഓ ഇതല്ലേ നമ്മൾ ചോദിച്ച രണ്ട് ഞാൻ തരാല്ല.
ഏ ക്യാനാണോ?
എന്നാ ബ്രോ ഇട്ടിട്ടുണ്ട്, ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട് ബ്രോ, ഇട്ടിട്ടുണ്ട്.
ക്യാനാണോ? ഓ രണ്ട് ക്യാനാ. ഒരു ഒരെണ്ണം. ഓ ഇപ്പൊ ക്യാനൊക്കെ എന്താ വില?
കത്തിക്കിട്ടാ കത്തിക്കിട്ട് കത്തിക്കിട്ട് അല്ലേ എടാ നമുക്കേ പറ്റുള്ളൂ, നമുക്ക് ഇത് കണ്ടിട്ട് ആസ്വദിക്കാലോ അളിയാ.
എടാ ഒരു ക്യാൻ എടുത്തു, ആ ഒരു ക്യാൻ ഞാൻ എടുത്തോളാം, ഒരു can ഞാൻ എടുത്തോളാം.
petrol pump മുതല ഓയ്യോ സുരൻ എഫ് എയ്റ്റ് ഫിഫ്റ്റി അടിച്ച്.
അഞ്ചു ലക്ഷം വേണ്ടിട്ടടിച്ച്.
കണ്ടില്ല എന്ന്. രണ്ടു ദിവസം ബാക്കിട്ടല്ലേ കുഴപ്പമില്ല, എന്നെ കണ്ടില്ല എന്ന്.
ഹലോ.
ആ ഹലോ.
ഹലോ
ആ, എ- എവിടെ എന്താ പ്രശ്നം എന്താ?
ബ്രോ, എന്റെ കൂടെ ഉള്ളവ ഇത് ഇത് ഇവ ഇവ ഓജിയാ ബ്രോ, ഇവ ഓജിയാ, എന്റെ കൂടെ ഉള്ള ഓജിയാ.
അല്ല ബ്രോ, ഞാൻ
അടിച്ച ബ്രോ, ഇവ ഓജി, ഇവ ഓജിയാ ബ്രോ, ഇവ ഓജിയാ ബ്രോ, ഇവ ഇവ
ആരാണ്?
ബ്രോ എന്റെ എന്റെ ബ്രോ എന്റെ ബാക്കിൽ ഇരിക്കണവന്റെ പേര് ഒറാങ്കുട്ടൻ ഓജി എന്നല്ലേ എന്റെ ഫുൾ ഫോം?
അല്ല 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 ബ്രോ, ഇവനാണ് ഒറാങ്കുട്ടൻ.
ബ്രോ,
ബ്രോ ഇവൻ ഓജിയാ ബ്രോ.
ബ്രോയുടെ പേരെന്താ?
ഇവൻ
നിങ്ങളേത് ഗ്യാങ്?
ബ്രോയുടെ പേരെന്താ? നമ്മളെ ഇവ ഓജി, ഇവ ഓജി. ഞാൻ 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 വേറെ കേൾക്കാം ബ്രോ. ഇവ ഓജി,
ബ്രോ ഞാൻ ഒറാങ്കുട്ടനല്ല ബ്രോ.
ഞാൻ ഓജിയിലാണല്ലോ.
ഇവൻ ഓ ബ്രോ ഇവൻ ഓജിത്തെ അലക്സാണ്ടർ അടുത്ത് കൊണ്ടാണ് ഉറപ്പാ.
ഇവ ഔട്ടിലോ ബ്രോ, ഔട്ടിലോ, ഇവ ഔട്ടിലോ, ഔട്ടിലോ. അയ്യോ അയ്യോ, ചുമ്മാ പറഞ്ഞേ ബ്രോ, ചുമ്മാ പറഞ്ഞേ.
ആ, ആ, ബ്രോ എന്താ പറഞ്ഞ? ഒറാങ്കുട്ടനാ?
ഒറാങ്കുട്ടനൊന്നും അല്ല ബ്രോ പറഞ്ഞേ
ബ്രോ ഒറാങ്കുട്ടൻ, ഒറാങ്കുട്ടൻ.
പിന്നെന്ത്? ഏ, ആ, ആ,
ബ്രോ. എന്താണ്?
അയ്യോ ഇതെന്തിനടിച്ചത്
കേൾക്ക്, കേൾക്ക്.
ബ്രോ? എന്തിനടിച്ചത്
എ, അവനെന്ത് പറഞ്ഞു?
ബ്രോ? അവൻ ബ്രോ ഏതാ ഗ്യാങ്?
ബ്രോ കേട്ടല്ലോ ഒറാങ്കുട്ടന്ന്. ഞാൻ ഓജി.
അപ്പൊ അവരേതാ ഗ്യാങ്?
ആ, അവര് ഓജി ടി പി എ അല്ല. ആ.
ബ്രോ ഓജിയാണാ?
ആ, ആണ്.
ബ്രോ അവരോടൊന്ന് പറഞ്ഞത് അവരോട്.
ആ.
ഹലോ, കൂടെ ഉള്ളവനടിക്കല്ലേ ഷൊട്ടെ.
കഴിവില്ലാത്തവനെ, എടാ കഴിവില്ലാത്തവനെ നിർത്തി പോടാ.
കഴിക്കുന്നു
നീയൊക്കെ ഏതാ?
നിന്നെ അവനടിക്കല്ലേ, നീ ഇന്നെ അവനടിക്കല്ലേ കേട്ടാ.
ആശേ
ഒറാങ്കുട്ടനെ പിന്നെ എന്തിനു പറയണോടാ ഷൊട്ടെ?
ഏതാ, നിർത്തി പോടാ.
അവന്റെ താളം
കൈ കൊണ്ടൊക്കെ അടികൊണ്ട്.
പെണ്ണുങ്ങളൊക്കെ കിടന്ന് പെണ്ണുങ്ങളടി.
എന്റെ സാവേജിനെ തോർന്നവൻ.
Bro W shot, W shot.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അച്ഛന്റെ പേരെന്താ? പേരെന്താ? പേരെന്താ?
എൻ്റെ പേര് Snipe. Snipe.
Snipe. Okay okay okay.
ഈ റിവൈവ് ഇല്ല. ഹലോ, ഇ എം എസ് ആണോ?
അല്ല അല്ല അല്ല.
ഒന്ന് ബ്രോ എന്തെങ്കിലും ചെയ്ത് ഇവനൊന്ന് പൊക്കാൻ പറ്റുമോ ബ്രോ?
അയ്യോ, എന്ത് പറ്റി?
അറിയത്തില്ല ബ്രോ, അറിയത്തില്ല. പെട്ടെന്ന് ഒരു മയക്കം വന്നതാ.
എം എസ് ഇവിടെ ആരുമില്ലേ?
വെയിറ്റ് വെയിറ്റ്, രണ്ട് തള്ളു പറഞ്ഞു നോക്കാം, വർക്കാവോന്ന് പറഞ്ഞോടാ. ഹലോ സാറേ.
ആ പറഞ്ഞോ.
ഈ ബോഡി ഇങ്ങോട്ട് എടുത്തോണ്ടെന്ന് തന്നെ നിങ്ങൾ പൊക്കത്തില്ല?
പൊക്കത്തില്ല
സാറേ, അത് അറിയത്തില്ലായിരുന്നല്ലേ. ഇപ്പം എന്ത് ചെയ്യും? ബൈക്കിൽ നിന്ന് വീണ് ചത്തതാ.
ബൈക്കിൽ നിന്ന് വീണ് ചത്തതാ. അത് നമ്മൾ നോക്കിയിട്ട് ഗൺഫയർ ആണെങ്കിൽ അത് പി ഡി ഇൻഫോം ചെയ്യും.
ആ ഗൺഫയർ ഇവരെ കൊണ്ട് വെള്ളത്തിൽ മുക്കേണ്ടി വരും മയില്.
ഇയാളട്ടെ ഇയാളട്ടെ നീല ഷർട്ട്.
ഈശ്വരാ, വെടിവെച്ചതൊന്നും കാണിക്കല്ലേ.
ഏ അതെന്ത് പറയുമായം? അങ്ങോട്ട് അങ്ങോട്ട്.
സാറേ അതെന്താന്ന് വെച്ചാലേ ഞാൻ കൊണ്ടുവന്നപ്പോ മറ്റേത് പറ്റണ്ടായില്ല, അപ്പൊ ടി എച്ച് അടിച്ച ഞാൻ കൊണ്ടുവന്നത്.
സാറേ
പി ഡി ഇൻഫോം ചെയ്യണമെന്ന്.
സാർ ഒന്ന് സ്വിച്ച് ചെയ്തോ. ടെൻ ഫോർ. സാറേ സാറേ സൈഡിലേക്ക് ആളെ പേരെന്തായിരുന്നു
സാറേ? എന്റെ പേര് സ്നൈപ്പ്. സ്നൈപ്പ്.
സാറേ ഇത് gunshot case P D report ചെയ്യണമെന്നാണ്.
സാർ റിപ്പോർട്ട് ചെയ്തു, റിപ്പോർട്ട് ചെയ്തു. ഞാൻ എന്റെ ഇതിൽ സാറേ ഇവൻ വണ്ടി ഇടിച്ച് നിലത്ത് വീണത് ഞാൻ കണ്ടത്.
സാറേ ഇങ്ങനെ എടുത്തല്ല സ്ട്രക്ചറിൽ വെക്കണോ സാർ?
സാറേ പായ വിരിച്ചിട്ട് അതിന്റെ മേളിലിട്ടാ മതി. സ്ട്രക്ചറിൽ കിടക്കാറില്ല അവൻ, ബെഡിൽ കിടന്ന് ശീലമില്ലേ. സാറേ
പുറം സാറേ തറയിലൊക്കെ കിടക്കുന്നത് നല്ലതാണ് പുറം വേദനയ്ക്ക്.
ആ തറയെ കിടത്ത് സാറേ, അവന് ബെഡിൽ കിടന്ന് ശീലമില്ലേ.
ഓക്കെ ടെൻ ഫോർ സാർ, ഞാൻ അവിടെ നിക്കാം.
ഒറാങ്കുട്ടൻ കൊന്നെന്താന്ന് തോന്നുന്നു, ഒറാങ്കുട്ടന്റെ ഒരു സ്റ്റൈല്.
ഇതെന്ത് കളിക്കുന്നേ?
ഗ്യാങ് സാവേജിനെ കൊന്നളിയാ ഒറാങ്കുട്ടൻസ്.
Come back is personal മോനെ.
എടാ അവന്മാരവിടെ സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ നമ്മള് പറഞ്ഞ് ജി എയ്റ്റീനായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായത് മന്ദാരം. അവന്മാര് അവന്മാരായിരുന്നു സിറ്റുവേഷൻ. അപ്പൊ സാവേജ് പറഞ്ഞത് ഇവൻ ഓജിയാണ്, ഇവൻ ഒറാങ്കുട്ടനാന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞടാ. അപ്പൊ ആ പറഞ്ഞു സാറേ ഇവൻ സാറേ എന്റെ ബൈക്ക്
സ്നൈപ്പ് കൊണ്ടുവന്നത്
ഇങ്ങനെ ഒരാളെ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാറേ ഒന്ന് സംസാരിക്കും.
സാറേ ഈ എം ജിന്റെ എം ജിന്റെ അവിടെ നിന്ന് എന്റെ ബൈക്ക് എടുത്തിട്ട് പോയ ആളാ.
ആ ഓക്കെ.
അപ്പൊ നോക്കിയപ്പോ അവിടെ ചത്രൊക്കെ ഉണ്ടായി. അപ്പൊ അവിടെ ആ അവിടെ ഇ എം എസ് വന്നിട്ട് തിരിച്ചുപോയി.
വഴിയില് കിടക്കായിരുന്നല്ലേ? പേരറിയോ ഇയാളുടെ?
ഇത് സാവേജ് എന്റെ കൂടെ ഉള്ളതാ.
ആ ഓക്കെ ഓക്കെ സാർ.
സാർ അവിടെ ഫയറിംഗ് ഉണ്ടായിരുന്നു, അതാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്.
ആ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എടുത്തോണ്ട്.
ആ അവിടെ ഫയറിംഗ് കിടപ്പുണ്ട്. ഒരാൾ പോയിട്ട് അപ്പുറത്ത് ഇറങ്ങുന്നിട്ട്.
നിങ്ങൾക്ക് സാറേ, ഞാൻ പറയാം സാറേ, സാറേ ഞാനില്ലേ സാറേ ഇങ്ങനെ ബൈക്കിൽ ഇരിക്കായിരുന്നു സാറേ, ഒരു കുരങ്ങൻ സാറേ ഇവിടെ മ്യൂസിയം വല്ല തുറന്നിട്ട് ഒരു കുരങ്ങൻ വന്ന് അടിച്ചിട്ടങ്ങ് പോയി സാറേ.
എന്റെ പൊന്ന് സാറേ.
തലയ്ക്ക്
റാബിസ് അതാണല്ലേ സാറേ?
കൊരങ്ങനൊരു കൊരങ്ങ എന്താ ഡ്രസ് ആയിരുന്നു, കളറ് എന്തായിരുന്നു സേഫ് അത്?
എനിക്കറിഞ്ഞൂടാ സാർ, ഇവന്റെ അടുത്തൊരു ഒറാങ്കുട്ടൻ
ഏതൊരു ഒറാങ്കുട്ടൻ, ആ ഏതൊരു ഒറാങ്കുട്ടൻ പരാതിയില്ല സാറേ, ആ ഒറാങ്കുട്ടനെ നമ്മളല്ലേ പിടിച്ചോണ്ട്
സാറേ. നമ്മൾ കൂട്ടിക്കൊണ്ടുവന്നിടാ സാറേ,
കൂട്ടിക്കൊണ്ടിടാ സാറേ, നമ്മളെ ഉടനെ കൂട്ടിക്കൊണ്ടിട്ടോളാം. ഓക്കെ സാറേ, ഓക്കെ thank you കേട്ടോ, thank you okay okay okay
thank you very much madam. നന്ദിയുണ്ട് നന്ദിയുണ്ട്
നന്ദിയുണ്ട് എല്ലാവർക്കും. പരാതി കുണ്ണ ഓജി അവിടെ പോ, അവിടെ പോ, അവന്റെ ബോഡി എടുത്തു. എനിക്കേ എനിക്കിന്ന്
എന്ന് സ്വന്തം ലോറ.
അയ്യേ. പെണ്ണെ.
എടാ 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 നീ ആലോചിക്കണം, നീ ഒറാങ്കുട്ടൻ പറഞ്ഞ് നീ എന്നെ ഇടിച്ചിട്ടിരിക്കണേ.
എടാ ദേ മന്ദാരം മന്ദാരം മന്ദാരം, കേറ് കേറ്.
എടാ നീയാണ് പറഞ്ഞേ, എന്നിട്ട് പറയാ അവ- അവൻ ഞാനേ പറഞ്ഞതെന്ന്.
കൊഴപ്പില്ലടാ, നീ നമ്മ രണ്ടും ഒന്നെന്നല്ലേ.
എടാ അതല്ലേ അവനെ ബ്രോ എന്താ പറഞ്ഞേ എന്നോട് ചോദിക്കുന്നു, നീ പറഞ്ഞേന് ഇതെന്താ നീ? മന്ദരം അടിച്ച് എവിടെ മന്ദരം ബാക്കില്.